നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇന്ത്യയിൽ ചരിത്രപരമായിട്ടുള്ള സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്, ഒരുപാട് പ്രദേശങ്ങളുണ്ട്. മുസ്ലിം ആരാധനാലയങ്ങളുണ്ട്, ക്രിസ്ത്യൻ ആരാധനാലയങ്ങളുണ്ട്, ഹൈന്ദവ ആരാധനാലയങ്ങളുണ്ട്, ബുദ്ധമത കേന്ദ്രങ്ങളുണ്ട്, ജൈനമത കേന്ദ്രങ്ങളുണ്ട്. അങ്ങനെ തുടങ്ങുന്ന ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് സവിശേഷതകളുള്ള നിരവധി പ്രദേശങ്ങളുണ്ട്, നാടുകളുണ്ട്, ഗ്രാമങ്ങളുണ്ട്. ഇവിടങ്ങളിലൊക്കെ യാത്ര ചെയ്യാൻ, സന്ദർശിക്കാൻ എല്ലാവർക്കും ആഗ്രഹവുമുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്കൂൾ തൊട്ട് മുതൽ ഇതുവരെ ഈ ചരിത്രങ്ങളെക്കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് സവിശേഷതകളും പ്രത്യേകതകളും ഉള്ളത് കൊണ്ട് തന്നെ അതൊക്കെ നേരിട്ടറിയാൻ, ഒന്ന് അനുഭവിക്കാൻ, അതിന്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, ഒന്ന് ആസ്വദിക്കാൻ, ആ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകാറുണ്ട്. അത്തരത്തിൽ ഇന്ന് ഈ പുതിയ ഇന്ത്യയിൽ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അതിന് ചില പേരുകൾ ചില ആളുകൾ നൽകും. സത്യാവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തെന്നിന്ത്യൻ താരസുന്ദരിയായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു താരപട്ടമൊന്നും ഈ നടിക്കില്ല. പക്ഷേ ഒരു കാലത്ത് തെന്നിന്ത്യയെ വലിയ രീതിയിൽ സ്വാധീനിച്ച ഒരു നടിയായിരുന്നു ലക്ഷ്മി റോയ്. ലക്ഷ്മി റോയ് കന്നഡ തുടങ്ങുന്ന, തമിഴ് തുടങ്ങുന്ന, തെലുങ്ക് തുടങ്ങുന്ന, മലയാളം തുടങ്ങുന്ന അങ്ങനെ ഒരുപാട് സിനിമകളിൽ അവർ നല്ല രീതിയിലുള്ള വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മുൻനിര നായികമാരുടെ പട്ടികയിൽ ഇവർ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവർ സിനിമകളുടെ ഭാഗമാണ്, പക്ഷേ മുൻനിര നായികമാരുടെ പട്ടികയിൽ നിന്ന് അവർ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് അവർ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, ഒപ്പം ഒരു ചിത്രം. ആ ചിത്രത്തിൽ rai laxmi എന്നാണ് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്. യഥാർത്ഥത്തിൽ ലക്ഷ്മി റായ് എന്നാണ് നമ്മളൊക്കെ അവരെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്. ഈ ചിത്രത്തിൽ തട്ടമിട്ട് മാസ്ക് വെച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സ്ത്രീകളുടെ ഒരു വേഷവിധാനത്തോട് കൂറുപുലർത്തുന്ന രീതിയിലുള്ള ഒരു ചിത്രം. ആ ചിത്രം മാത്രമല്ല, മറിച്ചൊരു വീഡിയോ. ആ വീഡിയോ എന്ന് പറയുന്നത് അജ്മീർ ദർഗ സന്ദർശിക്കുന്ന വീഡിയോ ആണ്. അജ്മീർ ദർഗയിൽ പോയിട്ട് ആ ദർഗയിൽ ഒരു ആത്മീയത നിറഞ്ഞ ഒരവസ്ഥയിലായിരുന്നു റായ് ലക്ഷ്മിയുടെ പുറത്തു വന്ന ആ വീഡിയോ, ആ ദൃശ്യം, ആ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചപ്പോൾ ചില ആളുകൾക്ക് കാലിയിളകി തുടങ്ങിയിരിക്കുകയാണ്. rai laxmi അഥവാ ലക്ഷ്മി റായ് മതം മാറിയോ? ലക്ഷ്മി റായ് ഹിന്ദു മതത്തിൽ നിന്ന് അഥവാ ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് ഇനി ഏതെങ്കിലും മതമില്ലാത്തതിൽ നിന്ന് മുസ്ലിങ്ങളിലേക്ക് വന്നോ?
ഇസ്ലാം മതം സ്വീകരിച്ചോ ജിഹാദിയായോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇതിന് താഴെ തുടരെ തുടരെ വരുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അജ്മീർ ദർഗ പല ആളുകളും സന്ദർശിക്കാറുണ്ട്. അത് മതം സ്വീകരിച്ചവർ തന്നെയാവണം എന്നില്ല. പക്ഷെ അവിടെ പോകുമ്പോൾ ഇസ്ലാം മത ആചാരപ്രകാരം ചില ആളുകൾ പോകാറുണ്ട്, അല്ലാത്തവർ ആ രീതിയിൽ പോകാറുമില്ല. അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച് അവിടെ പോകാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊന്നും ഒരു മതപരമായിട്ടുള്ള കാര്യമേ അല്ല. ഓരോ ആളുകളുടെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് അവിടെ പോകാറുള്ളത്. എന്തായാലും ഇതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ഒരിക്കലും ശരിയല്ലാത്ത കാര്യമാണ്. സോഷ്യൽ മീഡിയ വാളുകളിൽ ചില എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമുകൾ ഇത്തരം വാർത്തകൾ നൽകിയപ്പോൾ അതിന് താഴെ വന്ന കമന്റുകൾ കണ്ടിട്ട് ആകെ വിഷമം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. News desk public Kerala.